പാലാ വെള്ളാപ്പാട് ഭഗവതിയുടെ ഈ വർഷത്തെ തിരുവുത്സവം 2025 ഏപ്രിൽ 6-ാം തീയതി മുതൽ 10-ാം തീയതി വരെ ആഘോഷിക്കുകയാണ്. ഉത്സവത്തോടനുബന്ധിച്ച് ഭക്തരുടെ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ക്ഷേത്ര ചുറ്റമ്പലത്തിൻ്റെ സമർപ്പണം ഏപ്രിൽ 6-ാം തീയതി രാവിലെ 9 മണിക്ക് കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയുടെ സാന്നിധ്യത്തിൽ ശ്രീ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക സുരേഷ് ഗോപി ഭക്തജനങ്ങൾക്ക് വേണ്ടി ചുറ്റമ്പലം സമർപ്പിക്കുന്നതാണ്. തുടർന്ന് ചുറ്റമ്പല സമർപ്പണ സമ്മേളനം ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ 10 മണിക്ക് നടത്തപ്പെടുന്നതാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് Thiruvithamkoor Devaswom Board member advocate A അജികുമാറാണ്. Shri Jose K Mani MP, Mani C Kappan MLA തുടങ്ങിയവരുടെ മഹനീയ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്ര പൂജകളുമായി ബന്ധപ്പെട്ട് രാവിലെ ഏപ്രിൽ 6-ാം തീയതി രാവിലെ 6 മണിക്ക് അഷ്ടദ്രവ്യ സഹിതം ഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കുന്നതും തുടർന്ന് രാവിലെ 9:30 ഉമാമഹേശ്വരന്മാർക്ക് കലശാഭിഷേകം, വൈകിട്ട് തിരുവരങ്ങിൽ പാലാ രാഗമാലികയുടെ ശാസ്ത്രീയ നൃത്തസന്ധ്യ എന്നിവ ആദ്യ ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാം ദിവസം രാവിലെ 9 മണിക്ക് ദേവി നാരായണീയ പാരായണം, ഭദ്രകാളി ദേവിക്ക് കലശാഭിഷേകം തുടങ്ങിയവയാണ് പ്രധാന ചടങ്ങുകൾ. തുടർന്ന് വൈകിട്ട് 7 മണിക്ക് തിരുവരങ്ങിൽ ബാംഗ്ലൂർ 7 രാഗാസിൻ്റെ ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. Idea Star Singer season 9 winner Aravind Nair നയിക്കുന്ന ഗാനമേളയാണ് നടത്തപ്പെടുന്നത്. മൂന്നാം ദിവസം ചൊവ്വാഴ്ച ഏപ്രിൽ 8 ചൊവ്വാഴ്ച രാവിലെ നാരായണീയ പാരായണം, സർപ്പപൂജ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് തിരുവരങ്ങിൽ വിവിധ കലാപരിപാടികൾ നടത്തപ്പെടുന്നതാണ്. നാലാം ദിവസമായ ഏപ്രിൽ 9-ാം തീയതി രാവിലെ പ്രസിദ്ധമായ പൊങ്കാല, ഇരട്ട പൊങ്കാല ഇത്തവണ മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇരട്ട പൊങ്കാല നടത്തപ്പെടുന്നതാണ്. അത് രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്നതും തുടർന്ന് 11 മണിക്ക് മകം തൊഴൽ, പിന്നെ വൈകിട്ട് തിരുവരങ്ങിൽ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. അവസാന ദിവസമായ ഏപ്രിൽ 10-ാം തീയതി രാവിലെ ദുർഗാഭഗവതിക്ക് കലശാഭിഷേകം, ഉപദേവതകൾക്ക് കലശാഭിഷേകം തുടങ്ങിയവയായി ആരംഭിച്ച് രാവിലെ 10 മണിക്ക് പൂരം തുഴൽ, 11 മണിക്ക് ശ്രീഭൂതബലി എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. വൈകിട്ട് 4 മണിയോടെ പ്രസിദ്ധമായ ജീവിത എഴുന്നള്ളത്ത് വെള്ളാപ്പാട് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ലാലം ക്ഷേത്രത്തിലെത്തി അവിടുന്ന് താലപ്പൊലിയുടെയും ഗരുഡൻ ചെണ്ടമേളം, കെട്ടുകാഴ്ച, ഫ്ലവർ ഡാൻസ്, പമ്പമേളം, കളരിപ്പയറ്റ് എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ആ എഴുന്നള്ളത്തിൽ കൂട്ടിയെഴുന്നള്ളത്ത് നടത്തപ്പെടുന്നത് പാലാ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് വെച്ചാണ്.
തുടർന്ന് ക്ഷേത്രത്തിൽ പ്രവേശിച്ച ശേഷം പൂരം ഇടിയോടെ ഉത്സവ ചടങ്ങുകൾ സമാപിക്കുന്നതാണ്. എല്ലാ ദിവസവും ഈ ക്ഷേത്ര ഉത്സവം നടക്കുന്ന എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണിക്ക് പ്രസാദ ഊട്ട്, എല്ലാ ഭക്തജനങ്ങൾക്കും പ്രസാദ ഊട്ടുണ്ടായിരിക്കുന്നതാണ്.
ഓരോ ഇടിയപ്പം സമം
ഉരുവടി എന്ന് പറയുന്നത് ശിവപാർവതിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അത് ചെയ്യുന്നത്
മഞ്ഞൾ,
മരുന്നിൻ്റെ കൂട്ട് എന്ന് പറയും. അതായത് കദളിപ്പഴം, പാല്, തേൻ, അങ്ങനെയുള്ള മരുന്നുകളെല്ലാം കൂടെ കൂട്ടിയ മഞ്ഞൾപ്പൊടി. അപ്പോൾ അത് തർപ്പണം ചെയ്യുന്നതാണ്. ഈ കവുങ്ങ് പൂക്കല ഇതെല്ലാം കൂടെ ചേർത്ത്
കമുകൻ പൂക്കല, ഇളന്തിൻ്റെ പൂക്കല ഇതെല്ലാം കൂടെ ഇട്ട് ഇടിച്ച്.
ദേവിയുടെ ഭൂതഗണങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ് ഈ പൂരവിടി എന്ന് പറയുന്നത്. ഈ ഔഷധക്കൂട്ട്, പാല് എല്ലാം കൂടെ കൂട്ടി പഴയ കാലത്ത് ശരിക്കും ഒരു ഉരലിനകത്തിട്ട് ഇടിച്ച് അത് ഭൂതഗണങ്ങൾക്ക് സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ്. അത് കുറിഞ്ഞിക്കാവിലുണ്ട്, പിന്നെ നമ്മുടെ ഇവിടെയും ഇങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളൂ. അതോടുകൂടി ഉത്സവ ചടങ്ങുകളെല്ലാം സമാപിക്കുകയും ഭൂതഗണങ്ങളെല്ലാം സന്തോഷമായിട്ട് പിരിയും. ഇത് സന്തോഷമായെന്നാണ് അതിൻ്റെ ഐതിഹ്യം.
ഉരുവടി കഴിഞ്ഞാൽ പിന്നെ ആ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല.
പാടില്ലെന്നാണ്.
അന്ന്
പിന്നെ ഭൂതഗണങ്ങൾ എന്ന് പറഞ്ഞാൽ ദേവിയെ സംരക്ഷിക്കുന്ന ഭൂതഗണങ്ങളുടെ ആഘോഷം അന്ന് വൈകിട്ട് അങ്ങനെയാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ ഈ ജീവിത എഴുന്നള്ളത്ത് ലാല ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുമ്പം ഏകദേശം 1000-ഓളം സ്ത്രീകൾ താലപ്പൊലിയുണ്ട്. അതുകൂടാതെ ഈ മറ്റു വിവിധ പരിപാടികളോട് കൂടി പഴയ ബസ് സ്റ്റാൻഡിൻ്റെ വാതക്കൽ എത്തിച്ചേരുന്ന സമയം വരെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ വാതക്കൽ ഭക്തിഗാനമേളയുണ്ട്. അതേ ഭക്തിഗാനമേള അതുപോലെ തന്നെ പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ വാതക്കൽ അതേ സമയത്ത് തന്നെയുണ്ട്. അതുകൂടാതെ ഈ ക്ഷേത്ര കവാടമായ സെൻറ്റ് തോമസ് സ്കൂളിൻ്റെ അവിടുന്ന് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ്റെ അവിടെയും ഈ ഭക്തിഗാനമേള നടക്കുന്നുണ്ട് അതേ സമയം തന്നെ. ഈ മൂന്നിടത്തും ഒരേ സമയം ഭക്തിഗാനമേളയുണ്ട്.
ഒരേ സമയത്താണ്.
അവിടെയൊക്കെ നിൽക്കുന്നവർക്ക് അത് കണ്ട് ആസ്വദിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്നുള്ള ജീവിത എഴുന്നള്ളത്തിങ് കടന്നു വരും. അങ്ങനെയാണ്
ജീവിത എഴുന്നള്ളത്ത് എന്താണെന്നുള്ളത് ചുരുക്കി പറയാം.
ജീവിത എഴുന്നള്ളത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ ആന പ്രവേശനമില്ലാത്ത ക്ഷേത്രമാണ്. അത് ദേവി സിംഹാരൂഢയായിട്ടിരിക്കുന്ന ഒരു ബിംബമാണ് അവിടെ. അപ്പോൾ അത് പഴയ കാലത്ത് അവിടെ ആന കയറി ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ പ്രശ്നം വരും.
കാവ് സങ്കല്പമാണ്.
കാവ് സങ്കല്പം. അവിടെ ദേവി അവിടെ ആന വന്നാൽ പ്രശ്നം ഉണ്ടാക്കും.
ആന
അതുകൊണ്ട് ആന വേണ്ട എന്നുള്ളതാണ്. അതുകൊണ്ട് ആനയും വെടിമരുന്നും അവിടെ ഇല്ല, അല്ല വെടിക്കെട്ടുമില്ല. അപ്പോൾ പകരം ഈ ജീവിതയാണ്. ജീവിതം എന്ന് പറഞ്ഞാൽ അത് വ്രതമെടുത്ത തിരുമേനിമാർ അത് ഈ ഇവിടെയൊക്കെയാണ്, മാവേലിക്കര ഭാഗത്തൊക്കെയാണ് ഈ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്ന
പല്ലക്ക് പോലെ തോളും.
നല്ല
തോള അവരവിടുന്ന് സ്ഥിരം വ്രതമെടുത്ത് അതിനു വേണ്ടിയുള്ള ആൾക്കാരാണ്.
തോളത്ത് വെച്ച്
അവർ വന്ന് ഈ ജീവിതയാണ് ഇവിടെ വർഷങ്ങളായിട്ട് ആചരിക്കുന്നത്. ആനയ്ക്ക് പകരം ജീവിതയിൽ ആണ് ദേവിയെ എഴുന്നള്ളിക്കുന്നു. അങ്ങോട്ട് പോകുന്നു, അവിടെ നിന്നുള്ള ആലത്തിൻ്റെ അവിടെ നിന്ന് സ്വീകരണം ഏറ്റുവാങ്ങി ഇങ്ങോട്ട് വരുന്നു. അതിൻ്റെ ഏറ്റവും കൂടി മൂന്നിടത്തുനിന്ന് വന്നൊരു കൂടിച്ചേരലുണ്ട്. അത് പഴയ ബസ് സ്റ്റാൻഡിൻ്റെ വാതക്കൽ മെയിൻ റോഡിലാണ് നടക്കുന്നത്.
വിളക്കൻ പൊലി കൂടെ പറഞ്ഞു.
ജീവിത എഴുന്നള്ളത്ത് ക്ഷേത്രത്തിൽ വന്ന് കയറിക്കഴിഞ്ഞാൽ ക്ഷേത്രത്തിലൊരു 150 കിലോയോളം പൂക്കൾ വെച്ചൊരു കളം വരച്ചിട്ടുണ്ട്. ആ കളത്തിൽ 21 വിളക്ക്, കത്തിക്കാതെയുള്ള വിളക്ക് വെച്ചിരിക്കുക. അതിൽ ഈ തിരുമേനിമാർ കണ്ണുപോലും ചലിക്കാതെ അവർ വിളക്കൊന്നും തട്ടിയിടാതെ അതിനിടയ്ക്ക് പൂക്കളം മായ്ക്കുന്ന ഒരു നൃത്തമായിട്ട് അതാണ് വിളക്കൻ ബലിയായിട്ട്,
അതാ വിളക്കിൻ പൊലി.
വിളക്കൻ പൊലി എന്ന് പറഞ്ഞു.
വിളക്കൻ ബലി എന്ന് പറയുന്നത്.
അതൊരു സവിശേഷമായ ഭയങ്കരമായ ഒരു കാണേണ്ട പരിപാടി തന്നെയാണ്.
അത് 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 കാണേണ്ട ഒരു ചടങ്ങ് തന്നെ.
ആ പേജ് 2.
അത്
അതൊക്കെ നിങ്ങളുടെ മീഡിയയിൽ അതൊക്കെ ഒന്ന് വരണം ഇത്തവണ.
അല്ല, അത് വന്നാൽ എടുക്കാൻ പറ്റുമോ?
പിന്നെ
എടുക്കാം
പിന്നെ
തീർച്ചയായിട്ടും
എടുക്കാം എടുക്കാം,
ഞങ്ങൾക്ക് അതിനുള്ളിൽ പ്രവേശിച്ചെടുക്കുന്ന
ഒരു കുഴപ്പമില്ല, അവിടെ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല.
ഒന്നുമില്ല.
എല്ലാം എടുക്കണം എന്നുള്ള അഭിപ്രായം കൂടെ ഈ കൂട്ടത്തിൽ പറയുകയാണ്.
നിങ്ങൾ വരുന്നവരെന്ന് പറഞ്ഞാൽ മതി, നമ്മളിപ്പോൾ എല്ലാവരെയും പ്രോപരിചയമായി
ഇരട്ട പൊങ്കാലയുടെ സമയത്ത് ഒന്ന് വന്നിട്ട്
ഏറ്റവും ലാസ്റ്റ് ദിവസം നമുക്കവിടെ വിളക്കലങ്കാരമുണ്ട്, മൈതാനം മൊത്തം.
ആ വരുന്നത് അല്ല, ഞാൻ ചോദിക്കാനാണ്. നമ്മളിപ്പോ പല ഇതിൽപ്പെട്ട
അതൊന്നും കുഴപ്പമില്ല.
ഇതിപ്പോൾ എന്താണെന്നറിയാം, ഒരു കാര്യം കൂടെ നമ്മൾ സൂചിപ്പിച്ചാൽ ഏകദേശം ഇപ്പോൾ പാലായിൽ നടക്കുന്ന ഏറ്റവും വലിയ ഉത്സവം, ഏറ്റവും കൂടുതൽ ആൾ വരുന്ന ഉത്സവം ഇപ്പോൾ ഇതാ നിലവിൽ.
എല്ലാവിധ
അത് നിങ്ങളൊന്ന് അതുകൊണ്ട് നിങ്ങളുടെ സാന്നിധ്യം വേണം. പൊങ്കാലയുടെ സമയത്തൊരു സാന്നിധ്യം വേണം. പിന്നെ ചുറ്റമ്പല സമർപ്പണത്തിന്റെ സമയത്ത്, പിന്നെ ഈ നമ്മുടെ ജീവിത എഴുന്നള്ളത്തിന് ത്രൂ ഔട്ട് ഒരു നിങ്ങൾക്ക് നല്ല ലൈവ് കിട്ടും, ഭയങ്കരമായ ആൾ കൂടും. ഇതിന് ശേഷം ഒരു വലിയ വ്യത്യാസം കൂടെ ഉണ്ട്. ഈ ക്ഷേത്രത്തിൽ ഈ താലമെടുക്കാൻ വരുന്ന സ്ത്രീകളെ എത്ര പേര് എവിടുന്ന് വന്നാലും അവരെ ആ വരുന്ന വീട്ടിൽ കൊണ്ടുവിടുന്നൊരു സംവിധാനം കൂടെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടും.
തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടുന്നു.
അത് ഇവിടെ മാത്രമേ ഉള്ളൂ.
30 കിലോമീറ്റർ ചുറ്റളവ് ഞങ്ങൾ
തികച്ചും ഫ്രീ ആയിട്ട്.
അതാരും ബുക്ക് ചെയ്യൊന്നും വേണ്ട. അവിടെ ഇതെടുക്കാൻ വന്നു കഴിഞ്ഞ് പറയാം എനിക്ക് വീട്ടിൽ പോകാൻ മാർഗ്ഗമില്ല, അവരെ കാറെ കൊണ്ടുപോയാലേ മറ്റു ഒരാളെയൊക്കെ ആണെങ്കിലും എവിടെയാണെങ്കിലും കൊണ്ട് അവരുടെ വീട്ടിൽ വിടും സ്ത്രീകളെ.
ഒരാളെ ആണെങ്കിലും ഞങ്ങൾ കൊണ്ട് വീട്ടിൽ വിടുന്നുണ്ട്.
അതുകൊണ്ട് സ്ത്രീകൾ ധൈര്യമായിട്ട് ഇതിന് വരുന്നത് കൊണ്ടാണ് അവർക്ക് പേടിക്കാതെ വീട്ടിൽ പോകാം. പിന്നെ ക്ഷേത്രത്തിനകത്ത് പിന്നെ ഗാനമേളയാണേലും ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ വിന്നറാണ് ആള്. അപ്പോൾ അവർ രണ്ടുപേര് തന്നെ ആ ലേഡി ആണെങ്കിലും ആ ഫ്ലവേഴ്സ് ചാനലിലൊക്കെ നല്ല പാടി പതിഞ്ഞവരുടെ നല്ല ഗാനമേള അതൊക്കെ നമുക്കവിടെ ഓഡിറ്റോറിയത്തിൽ ഇരുന്ന് കേൾക്കാം.
ഈ തവണ ഈ പണ്ടുണ്ടായിരുന്ന ഒരു അമ്പലത്തിന്റെ ഒരു ഇത് ശിവലിംഗം കണ്ടെത്തിയെന്ന് പറഞ്ഞുണ്ടായിരുന്നല്ലോ, അതിന്റെ എന്തെങ്കിലും ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അത് ഇപ്പം
അത് ഇല്ല,
അതിന്റെ ഒന്നും അറിയില്ലേ?
ഞങ്ങള്
അത് ദേവപ്രശ്നം വെക്കാതെ ഒന്നും തീരുമാനിക്കത്തില്ല.
ദേവപ്രശ്നം മെയ്
ഈ ക്ഷേത്രത്തിൽ എന്ത് ചെയ്യണേലും ദേവപ്രശ്നം വേണമല്ലോ, അങ്ങനെയാണല്ലോ ക്ഷേത്ര ചടങ്ങ്.
ആ,
അതുകൊണ്ട് അത് ദേവപ്രശ്നം വെച്ചതിന് ശേഷം മാത്രമേ എന്തായാലും നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിന് അരമനയുടെ ഭാഗത്തു നിന്ന് എല്ലാ സഹായം ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്.
അതിന്റെ തീരുമാനമല്ലായിരുന്നു ഉണ്ടോ?
അവർ ഒന്നുമല്ല, അത് ദേവപ്രശ്നം ഈ ഉത്സവം കഴിയാത്തതുകൊണ്ടാണ്.
ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ട്.
ഡേറ്റ് തീരുമാനിച്ച തന്ത്രിയൊക്കെ പറഞ്ഞ അവരെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിന് എന്നാ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉത്സവത്തിനിടയ്ക്ക് ഇപ്പോൾ ഇത് വെച്ചാൽ അതും ഒരു 2-3 ലക്ഷം മുടക്ക് വരുന്ന വലിയ ഭീമമായ പരിപാടി ഈ ദേവപ്രശ്നം എന്ന് പറയും.
ആ, അതെ.
ആൾക്കാർ എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ്. അപ്പം അത് ഭയങ്കരമായ ചിലവ് വരുന്നതായിട്ട് ഇപ്പം ഈ ഇത് ചിലവിനിടയ്ക്ക് ഇതങ്ങ് കഴിഞ്ഞോട്ടെന്നും വെച്ചാണ് ഡേറ്റ് ആയതാ, ഡേറ്റ് ഫിക്സ് ചെയ്ത് എന്നാ
അത് ഡേറ്റ് ആയതാണ്, ഡേറ്റ്.
മെയ് 28,
ഇത്
മെയ് 28, 29, 30.
29, 30 തീയതി.
30, 3 ദിവസം.
ആ, അതെ, 3 ദിവസം ഉണ്ടല്ലേ?
3 ദിവസം അതവിടെ പന്തൽ കെട്ടി നമുക്ക് തർക്കം പറയാം, ആൾക്കാർ കാണാനെല്ലാം വരും. ചുമ്മാ ഇങ്ങനെ ഒരാൾ ഒരു കവടി വെച്ച് പറയുകയല്ല.
ഇപ്പം നിലവിലിപ്പം അതിനെപ്പറ്റി ഒരു തീരുമാനം എടുത്തിട്ടില്ല. നമുക്കിപ്പോൾ ഉത്സവത്തിന്റെ പരിപാടികളാണ് ഇപ്പം നടക്കുന്നത്.
ആ, അതെ
അപ്പം അത് കഴിഞ്ഞതിന് ശേഷം,
നടക്കുന്നു
അതെ.
ഉത്സവം കഴിഞ്ഞത് ഫ്രീ ആയതിനു ശേഷം മാത്രമേ അതിലൂടെ
എന്തായാലും ചെയ്യാം.
ഇത് നടക്കുന്ന ആ സ്ഥലത്തായിരിക്കും, ആ കണ്ടെത്തിയ സ്ഥലത്തായിരിക്കും.
നമ്മൾ കടക്കൂ. ഒന്നും തീരുമാനിച്ചിട്ടില്ല
അത് ഈ
ഒന്നും തീരുമാനിച്ചിട്ട് ഡേറ്റ് മാത്രമേ
നിലവിൽ.
തന്ത്രിമാര് ഡേറ്റ് മാത്രമേ പറഞ്ഞു.
തീരുമാനിച്ചിട്ടുള്ളൂ.
ആ, അതെ.
അരവിന്ദൻ ചേട്ടൻ വല്ലതും പറയുന്നുണ്ടോ?
ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
നമ്മുടെ പ്രസാദകൂട്ടൻ എന്ന് ക്ഷണിക്കുകയല്ലേ?
എല്ലാവരും, എല്ലാ നിങ്ങളും
പ്രസാദ
ചേട്ടൻ പറയട്ടെ.
എല്ലാ പറഞ്ഞാൽ
പ്രസാദ ഉണ്ട് എല്ലാ ദിവസവും. എല്ലാ ദിവസവും നിങ്ങൾ വരണം.
എല്ലാവരും സ്റ്റാഫും നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരും എല്ലാവരും വരണം.
സ്റ്റാഫും എല്ലാവരും വരണം.
ഈ ഇവിടെ എല്ലാവരും ഇവിടെ നിന്നുള്ള കടക്കാരും എല്ലാവരും അവിടെ വന്നാണ്.
ഒരു 2500 പേരോളം എല്ലാ ദിവസവും വരുന്നവർക്കെല്ലാം ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്.
ഒരു ദിവസമുണ്ട്.
ഏകദേശം ഒരു 10,000 പേരെങ്കിലും ഉച്ചഭക്ഷണ സമയത്ത് കഴിക്കുന്നുണ്ട്.
10,000-ന് മുകളിൽ എല്ലാ വർഷവും അന്നദാനം കഴിക്കുന്നുണ്ട്. ഞങ്ങൾ അതിനുള്ള സംവിധാനം എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
5 ദിവസത്തെ ഉത്സവം.
5 ദിവസവും 12 മണി മുതൽ.
5 ദിവസം.